രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേരിനേക്കാളും യോജിക്കുന്നത് രാഹുൽ കോഴിക്കൂട്ടത്തിൽ എന്നല്ലേ എന്നാണ് മലയാളികൾ ഇന്നത്തെ ദിവസം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ റിനി ജോർജ് എന്നൊരു നടി ഒരു ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ യൂത്ത് കോൺഗ്രസിലെ ഒരു നേതാവിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ചു. പക്ഷേ ഈ യൂത്ത് കോൺഗ്രസിലെ ഈ യുവ നേതാവിൻ്റെ പേര് ആ പെൺകുട്ടി പുറത്തുവിട്ടിരുന്നില്ല. അതവരുടെ മര്യാദ. പക്ഷേ അവരിങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു, എന്തും ഇദ്ദേഹം who cares എന്ന മട്ടിലാണ് എടുക്കണമെന്ന്. പിന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. എപ്പോഴും who cares എന്ന് പറയുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി. അതോടുകൂടെ ധാരാളം പെൺകുട്ടികൾ ഇന്ന് പരാതിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അത് വെറും പരാതികളൊന്നുമല്ല, വെറും ആരോപണങ്ങളോ അല്ലെങ്കിൽ വാഗൊണ്ടുള്ള പരാതികളോ ഒന്നുമല്ല, വ്യക്തമായ തെളിവോടുകൂടെ, അതായത് ഇയാളുമായിട്ടുള്ള ചാറ്റ് സംഭാഷണങ്ങൾ, ഇയാളുടെ ഓഡിയോ സംഭാഷണങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വ്യക്തമായ തെളിവോടുകൂടെയാണ് ഇദ്ദേഹത്തിനെതിരെ പരാതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇയാളുടെ ഭാവിയെ അത് നന്നായി ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കോൺഗ്രസിനോട് ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ആളാണ് നമ്മളെങ്കിലും ഇതുപോലെയൊക്കെ തിളങ്ങി നിൽക്കുന്ന രാഷ്ട്രീയത്തിൽ നല്ല ഭാവിയുള്ള അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നല്ലതൊക്കെ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ചെറുപ്പക്കാരൊക്കെ ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടു അല്ലെങ്കിൽ അവരിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതൊക്കെ വിളിച്ചു പറയാൻ തന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ. അതാണ് എനിക്ക് തോന്നിയൊരു വികാരം. ഇദ്ദേഹം കോൺഗ്രസിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി എന്നൊരു വാർത്ത വരുന്നുണ്ട്. ആ പെൺകുട്ടിയുമായിട്ടുള്ള ചാറ്റ് സംഭാഷണം പുറത്തുവിട്ടിട്ടുണ്ട്. അതിലേറ്റവും ഭീതിതമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം അതിനകത്ത് ഒഴിഞ്ഞു മാറുകയാണ്. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ആ പെൺകുട്ടിയുടെ നിസ്സഹായ അവസ്ഥ അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു പൊതുപ്രവർത്തകനായ ഒരു ചെറുപ്പക്കാരിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ് ഇതൊക്കെ. കാരണം ഇവരെ കണ്ടു വളരുന്ന അല്ലെങ്കിൽ ഇവരെ പിൻപറ്റി കഴിയുന്ന കുറേ ആൾക്കാരുണ്ട്, അനുയായികളുണ്ട്. ഇവരൊക്കെ ഇതേപോലെ തന്നെ പ്രവർത്തിക്കാൻ തുനിഞ്ഞാൽ ഈ ലോകം എന്തായിരിക്കും, അല്ലെങ്കിൽ ഈ നാട് തന്നെ എന്തായിരിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ ഇത്തരക്കാര്? ഇതൊക്കെ തന്നെയാണ് കോൺഗ്രസിന്റെ പാരമ്പര്യമെന്ന് പറഞ്ഞാലും ഒട്ടും ആശങ്കപ്പെടേണ്ടതില്ല. കാരണം വർഷങ്ങൾക്ക് മുൻപ് kerala ത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ചൊരു കേസുണ്ടായിരുന്നു, സൂര്യനെല്ലി കേസ്. അന്നീ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ വല്ല കൊച്ചു പയ്യന്മാരുമായിരുന്നിരിക്കും. ആ പെൺകുട്ടിയെ അന്ന് പീഡിപ്പിച്ചവരിൽ കോൺഗ്രസിലെ ഒരു വലിയ നേതാവും ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ആ പെൺകുട്ടി പേരും മുഖവും ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് പോലും അയാൾക്കെതിരെ ഒരു നടപടിയും എടുക്കാത്ത കോൺഗ്രസ് ആയിരുന്നു അന്നുണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്തൊക്കെ കേന്ദ്രത്തിലായാലും kerala ത്തിലായാലും അയാൾക്ക് നല്ല സ്ഥാനമാനങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കണ്ടുവരുന്ന ഇതുപോലുള്ള തലമുറകളൊക്കെ ഇങ്ങനെ ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.